നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ആദ്യ ദിവസം തന്നെ രാജ്യത്തിന്റെ മൊത്തം കയ്യടി നേടുക എന്നത് ചെറിയ കാര്യമല്ല. ഇപ്പോഴിതാ മെയ് 16-ാം തീയതി ജഡ്ജി സ്ഥാനം ഒഴിയുന്ന ജസ്റ്റിസ് ബേല എം ത്രിവേദിയെ വലിയ തോതിൽ അപമാനിച്ചിരിക്കുന്ന സംഭവത്തിൽ ബാർ അസോസിയേഷനെതിരെ വിശദീകരണം തേടിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ രംഗത്ത് വരികയാണ്. കൃത്യമായ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇന്ത്യയിലെ സുപ്രീം കോടതിയുടെ ബാർ അസോസിയേഷൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നിന്ദ്യമായ കാര്യമാണെന്ന് തുറന്നടിക്കുകയാണ് ചീഫ് ജസ്റ്റിസ്. ഒരുപക്ഷെ ഈ ഒരു നിലപാട്, അതായത് ആരെയും കൂസാതെ കാര്യങ്ങൾ വ്യക്തമായി ഓപ്പണായി വെട്ടിത്തുറന്ന് പറയുന്ന ഈ ഒരു നിലപാടിനെയാണ് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ബിജെപിയും ഭയപ്പെടുന്നത്. ബേല എം ത്രിവേദി ഗുജറാത്തുകാരിയാണ്. അവർ ഗുജറാത്ത് ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. അവർ സുപ്രീം കോർട്ടിലെ ജഡ്ജിയാകുന്നത് 2021-ലാണ്. 2004-6 കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ബേല എം ത്രിവേദി ഗുജറാത്തിലെ ഹൈക്കോടതി ജഡ്ജിയായിരുന്നപ്പോൾ പുറപ്പെടുവിച്ച സുപ്രധാന വിധി എല്ലാം തന്നെ വീണ്ടും പരിശോധിച്ച് വരികയാണ്. മാത്രമല്ല, അവർ എടുത്ത നിർണായകമായ വിധി പല രീതിയിലും പല ആഘാതങ്ങളും പല കുറ്റവാളികൾക്കും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ നിഷ്പക്ഷമായ നിലപാടുകളെ എതിർത്തിരുന്ന അഭിഭാഷക സംഘമുണ്ട്. അതിൽ പലരും ഈ ബാർ അസോസിയേഷനിലെ പ്രതിനിധികളാണ്. അവരാണ് ബോധപൂർവം അവർക്കെതിരെ മനഃപൂർവമായി ഇത്തരത്തിൽ ആക്ഷേപം ചൊരിയാൻ വേണ്ടി മനഃപൂർവ്വം മാറി നിന്നുകൊണ്ട് അവരെ അവഹേളിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലാ വിഷയങ്ങളിലും, അതായത് തൻ്റെ ജുഡീഷ്യൽ പരിധിയിലുള്ള വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ ചീഫ് ജസ്റ്റിസിന് അധികാരമുണ്ട്. ആ പവർ അദ്ദേഹം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ ഡൽഹി കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ സുപ്രീം കോടതിയെ വല്ലാതെ അങ്ങ് ഇളിഭ്യരാക്കാൻ വേണ്ടി ശ്രമം നടത്തി നോക്കി. സുപ്രീം കോടതിക്ക് അധികാര പരിധിയുണ്ട്, പാർലമെന്റിന്റെ നടപടിക്രമങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്, അവിടെ അന്വേഷണ കമ്മീഷനെ ഉൾപ്പെടെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾക്കാണ് അധികാരം. അവിടെ എന്ത് രീതിയിലുള്ള നിലപാടാണോ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എടുത്തത്, അത് ശക്തവും വ്യക്തവുമായി അതിൻ്റെ തുടർ നടപടികളുമായി ജസ്റ്റിസ് ബി ആർ ഗവായി മുന്നേറുകയാണ്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത്തരം ഒരു വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പാർലമെന്റിൽ പുതിയ മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്യാനുള്ള അനുമതി ആരാണ് നിഷേധിച്ചത്? അവരെ പങ്കെടുപ്പിക്കാൻ പോലും അനുവദിക്കാത്തത് എന്തുകൊണ്ട്? അവർ സ്ത്രീയായതുകൊണ്ടും അവരൊരു ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവരായതുകൊണ്ടാണോ എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം വീണ്ടും പ്രസക്തമാവുകയാണ്. വനിതാ ശാക്തീകരണം ഉന്നം വയ്ക്കുകയാണ് മോദിയുടെ നയം എന്ന് പറയുമ്പോഴും ഇവിടെ ഇന്ത്യൻ ജുഡീഷ്യറിയിലും പാർലമെന്റിലും വനിതാ പ്രാതിനിധ്യം അല്ലെങ്കിൽ അവർക്ക് എതിരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഒളിയമ്പുകൾ പൊളിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ജഡ്ജിയാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസായി കിട്ടിയിരിക്കുന്നതെന്ന് പ്രതിപക്ഷം പറയുകയാണ്. ബേല എം ത്രിവേദിയുടെ ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല, നിരവധിയായ വിഷയങ്ങളിൽ സുപ്രീം കോടതി കൈ കടത്തുന്നുണ്ട്. ഇത് കേന്ദ്ര മന്ത്രിസഭയ്ക്കും പൊള്ളുന്ന കാര്യമാണ്. കാരണം വഖഫ് നിയമ ഭേദഗതി വിഷയത്തിൽ കേന്ദ്ര മന്ത്രിസഭയുടെ ശുപാർശകളെ രാഷ്ട്രപതി ഒപ്പുവെച്ചുകൊണ്ട് അത് നിയമമാക്കുമ്പോഴും അതിനകത്തെ പല കാര്യങ്ങളും മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജസ്റ്റിസ് വരുന്നു. ഇവിടെ അദ്ദേഹത്തിൻ്റെ നിലപാടിന് കിട്ടുന്ന കയ്യടിയാണ്. അദ്ദേഹം ഓരോ വിഷയത്തിലും എടുക്കുന്ന സ്പഷ്ടവും വ്യക്തവുമായ നിലപാട്.